കൊല്ലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗാന്ധിജി അക്കാദമിയുടെ നേതൃത്വത്തിൽ കേരള നന്മ മെഗാ ക്വിസും യുവജന സംഗമവും നടത്തി.
കൊല്ലങ്കോട് ധാത്രി ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൊതുപ്രവർത്തകരുടെയും സംഗമവേദിയായി മാറി. വിജ്ഞാനവും അറിവും തിരിച്ചറിവും സൗഹൃദവുമെല്ലാം തന്നെ സംഗമിച്ച ഗാന്ധിജി അക്കാദമിയുടെ മെഗാ ക്വിസ് പരിപാടി വൈവിധ്യങ്ങളുടെ സംഗമവേദിയായി മാറി. നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി അസിസ്റ്റന്റ് കളക്ടർ രവി മീണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
അസിസ്റ്റന്റ് കളക്ടറായി സേവനമനുഷ്ഠിക്കുന്ന ശ്രീ രവി മീണ അവർ
As we celebrate Kerala Piravi, marking sixty-nine proud years of our state, it is a moment to remember how far we have come. We have done excellent in education, development, and social progress. Kerala has always shown that true growth, that the true growth comes from the knowledge and compassion. I sincerely appreciate Gandhiji Academy for organizing this Kerala Nama Mega Quiz and Youth Gathering. The topic Kerala and Malayalis is very meaningful. It helps our young generation to connect with our roots, culture, and achievements. I also congratulate all the award winners being honored today. Your effort make Kerala proud and inspire others to aim high. To all the young participants, take this as a celebration of your learning. Whether you win or not, what matters most is the spirit of curiosity and the teamwork you bring.
Academy chairman Shaiju Vempallur അധ്യക്ഷനായി. സി സജേഷ് ചന്ദ്രൻ, എ ഗോപിദാസ് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ വിദ്യാധരൻ പുരസ്കാരത്തിന് അർഹനായ സദനം ശ്യാമളനെ പുരസ്കാരം നൽകി ആദരിച്ചു.
സേവനം ലഭിച്ചിരുന്നു. ഡോക്ടർ കെ വിദ്യാധരൻ മെഡിക്കൽ ഓഫീസറായിരുന്നപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്കാൾ കൂടുതൽ പ്രതിഭാ പുരസ്കാരം ശ്രീ സദനൻ ശ്യാമളൻ അവർ I A S Shri Ravi Meena അവരിൽ നിന്ന് ഏറ്റുവാങ്ങിക്കുകയാണ്.
ഹരിതമിത്ര അവാർഡ് ജേതാവ് ആർ ശിവദാസൻ, ദേശീയ ഫുട്ബോൾ താരം എസ് ജിജോ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
കൃഷിവരൻ, നമ്മുടെ അഭിമാനം, പ്രിയപ്പെട്ട ശിവദാസൻ അവർക്ക് പൊന്നാട അണിയിക്കുന്നു ഡോക്ടർ കെ എസ് സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിനുള്ള ഫലകം നൽകുന്നു. വെച്ച് ശ്രീ കെ എസ് സക്കീർ ഹുസൈൻ, വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എസ് സക്കീർ ഹുസൈൻ അവർ പൊന്നാട അണിയിക്കുന്നു. പ്രിയപ്പെട്ട രവി മീണ I A S അവർ അദ്ദേഹത്തിന്റെ ഉപഹാരം സമർപ്പിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിനു ശേഷം വിവിധ വിഭാഗങ്ങളിലായി മെഗാ ക്വിസ് പരിപാടി നടന്നു. U T V news, Palakkad.